എനിക്ക് ഇതിന്റെ കൂടെ നിൽക്കുക നിൽക്കാതൊക്കെ അത് എന്റെ ഇഷ്ടം. ഓക്കെ, നമ്മൾ പറയുന്ന കാര്യത്തിൽ എനിക്ക് കൂടെ നിൽക്കണോ വേണ്ടെന്ന് ഈ പിന്നെ തീരുമാനിച്ചോ. ഇപ്പൊ ഞാൻ എന്നെ വിളിക്കുന്നത് ഈ ഇവിടേക്ക് വരിക, അതാ അതിന്റെ ക്ലിയർ. ഇതുവരെ എന്റെ ഭാഗത്ത് ക്ലിയർ ആയി കാര്യങ്ങൾ വന്നും കൊണ്ട് നിൽക്കണതിന്റെ ഇടയിൽ ഈ കളി കളിക്കാൻ നിൽക്കരുത്. അത്ര എനിക്ക് എന്നോട് പറയാനുള്ളൂ.
ഞാൻ ഇതിലൊരു
സ്ഥലം തന്നെയാണ് ഇത്. ഈ എന്റെ സ്ഥലം പൊതുവാണോ പൊതു അല്ലേന്ന് ഈ അല്ല തീരുമാനിക്കുക, ഞാനാ തീരുമാനിക്കുക.
നമസ്കാരം. ലോറി ഉടമ മനാഫും യൂട്യൂബർ അൽബാബുവും ചേർന്ന് യുവാവിനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചു എന്ന ഒരു പരാതി ഉയർന്നിരിക്കുന്നു. യുവാവ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. യുവാവിന്റെ പിതാവ് ഇവിടെ തൃത്താല പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ട്. ഇവിടെ എതിർകക്ഷികളാക്കിയിട്ടുള്ളത് യൂട്യൂബറായിട്ടുള്ള അൽബാബുവിനും അതുപോലെ തന്നെ ഹാരിസ് എന്നു പേരുള്ള മറ്റൊരു വ്യക്തിയെയുമാണ് എതിർകക്ഷികളാക്കി പരാതി നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ യൂട്യൂബർ അൽബാബുവും അതുപോലെ തന്നെ ലോറി ഉടമ മനാഫുമൊക്കെ ഒരുമിച്ചാണ് സഞ്ചാരം. അൽബാബുവിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ഇത്തരത്തിൽ ചില കൊട്ടേഷനുകൾ എടുത്ത് വ്യാജ വീഡിയോകൾ പടച്ചുവിട്ട് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയത് സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ് അൽബാബുവിന്റെ ഒരു രീതി. നേരത്തെ പലപ്പോഴും അത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ അൽബാബു ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ആളുകളെ ഭീഷണിപ്പെടുത്താനും പണം തട്ടാനും ഒക്കെ സ്വന്തം ഭാര്യയെ പോലും ഇവിടെ ചില കാര്യങ്ങൾക്ക് ഇറക്കാൻ അൽബാബുവിന് ഒരു മടിയുമില്ല. സ്വന്തം ഭാര്യയെ കൊണ്ട് മറ്റുള്ള ആളുകളെ ഫോണിൽ വിളിപ്പിച്ച് ട്രാപ്പിൽപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അൽബാബു പലപ്പോഴും നടത്തിയിട്ടുണ്ട്. ഞാനെന്തായാലും അത് പഴയ ഒരു കാര്യമായതുകൊണ്ട് ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഈ അടുത്ത സമയങ്ങളിലാണ് അൽബാബുവിനോടൊപ്പം ലോറി ഉടമ മനാഫ് കൂടിയത്. മനാഫിനെ കുറിച്ച് നമുക്കറിയാം. മനാഫ് ഇവിടെ കർണാടകയിൽ ആക്സിഡന്റ് ഉണ്ടായ സമയത്ത്, അവിടെ പൊട്ടിക്കരഞ്ഞ സമയത്ത് മലയാളികൾ ഒന്നടങ്കം മനാഫിനെ ഏറ്റെടുത്തതാണ്. അതിനുശേഷം മനാഫ് ഈ അടുത്ത സമയത്ത് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. ആ വിഷയത്തിൽ മനാഫ് പ്രതിയാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ മനാഫിനോട് പറഞ്ഞ ആളുകൾ മനാഫിനെ പറ്റിച്ചു, നുണ പറഞ്ഞു എന്നൊക്കെയാണ് മനാഫ് പറയുന്നത്. മുഖ്യധാര മാധ്യമങ്ങൾ വരെ ഏറ്റെടുത്ത വിഷയം ഇപ്പോൾ എവിടെയും എത്താത്ത ഒരവസ്ഥയിലായിരിക്കുകയാണ്. മനാഫ് കളവാണ് പറഞ്ഞത്, കളവാണ് പ്രചരിപ്പിച്ചത്, റീച്ചിനു വേണ്ടിയാണ് അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്തത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇവിടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ മനാഫ് ചെയ്യുന്ന സമയത്ത് മനാഫിനോടൊപ്പം അൽബാബു ഉണ്ടായിരുന്നു, അൽബാബുവിന്റെ ചില ശിങ്കിടികളും ഉണ്ടായിരുന്നു. ഇവരൊക്കെ ചേർന്നാണ് ഒന്നുകിൽ പണം അല്ലെങ്കിൽ റീച്ച്, എന്തെങ്കിലും ഒരു ലക്ഷ്യമില്ലാതെ അൽബാബു ഒരു വിഷയത്തിന് പുറകെ പോകില്ല എന്ന കാര്യം ഉറപ്പാണ്. അൽബാബുവിന്റെ കൂടെ മനാഫ് കൂടിയത് കൊണ്ടാണ് മനാഫിനെ ആ സമയങ്ങളിൽ സംശയിക്കേണ്ടി വന്നത്. എന്തായാലും അതിപ്പോൾ ഏറെക്കുറെ സംശയമല്ല, അൽബാബുവിന്റെ കൂടെ കൂടി മനാഫ് ഒരു വഴിക്കായിരിക്കുന്നു എന്ന് ഉറപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലെത്തിയിരിക്കുകയാണ്. അതായത് മനാഫും അൽബാബുവും ചേർന്ന് ഇവിടെ മുഫീദ് എന്ന് പറയുന്ന യുവാവ് തൃത്താല സ്വദേശിയാണ്. മുഫീദിനെ ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പണം ഞങ്ങൾ വാങ്ങിക്കും, ഞങ്ങൾക്കത് വാങ്ങിക്കാൻ അറിയാം എന്നൊക്കെ പറയുന്ന ചില ഫോൺ സംഭാഷണങ്ങൾ ഇതിനോടകം പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞാണ് അൽബാബു മുഫീദിന്റെ വീട്ടിൽ കയറി അസഭ്യം പറഞ്ഞതും അതുപോലെ തൊട്ടടുത്ത ആളുകളുടെ വീട്ടിലൊക്കെ പോയി മുഫീദ് എന്തോ കൊള്ളക്കാരനാണ്, കള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് മുഫീദിനെ അപമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. അൽബാബുവിനെയും അതുപോലെ തന്നെ മനാഫിനെയും ഒക്കെ എതിർകക്ഷിയാക്കി ഇവിടെ മുഫീദ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ കേസിന്റെ ഭാഗമായി പോലീസിനോട് കോടതി റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ഈ അൽബാബുവിനെയും അതുപോലെ തന്നെ ഹാരിസിനെയും ഒക്കെ പ്രതിയാക്കി എതിർകക്ഷിയാക്കി മുഫീദിന്റെ പിതാവും തൃത്താല പോലീസിൽ ഒരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഹാരിസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പണം വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ് അൽബാബുവും അതുപോലെ തന്നെ ലോറി ഉടമ മനാഫും ഒക്കെ ഈ മുഫീദിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഹാരിസ് നേരത്തെ മുഫീദിന്റെ കമ്പനിയിൽ ഒരു ഏജന്റായി പ്രവർത്തിച്ചിരുന്നു. മുഫീദ് ഒരു ബിസിനസ്മാൻ ആണ്. മുഫീദിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിരുന്നു. എന്നാൽ ഇടക്ക് വെച്ച് ചില സാമ്പത്തിക ഇടപാടുകളിലെ ക്രമക്കേട് മനസ്സിലാക്കിയപ്പോൾ ഹാരിസിനെ ഈ ഗ്രൂപ്പിൽ നിന്നും പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. ഹാരിസിനെ മാത്രമല്ല, ഒരു അഡ്വക്കേറ്റ് കൃഷ്ണപ്രഭ എന്ന് പറഞ്ഞു നടക്കുന്ന ഒരു വ്യാജ വക്കീൽ, വക്കീലല്ല പക്ഷേ വക്കീലാണെന്ന് പറഞ്ഞാണ് ആളുകളെ പരിചയപ്പെടാറുള്ളത്. കൃഷ്ണപ്രഭ, കൃഷ്ണകുമാർ എന്നൊക്കെ ഇയാൾക്ക് പേരുണ്ട്. അടൂരാണ് ഇയാളുടെ വീട്. അതുപോലെ തന്നെ തിരുവനന്തപുരം സ്വദേശിയായ ലൈജു, ഇങ്ങനെ രണ്ടുപേരും അതുപോലെ തന്നെ ഹാരിസും ഒക്കെ ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകളാണ്. ഈ പുറത്താക്കപ്പെട്ട ആളുകളൊക്കെ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടിന്റെ ഭാഗമായി പുറത്തായതാണ്. എന്തായാലും അത്തരത്തിലുള്ള ചില ആളുകളുടെ സഹായത്തോടു കൂടിയാണ് അൽബാബുവും മനാഫും ഒക്കെ മുഫീദിനെതിരെ ഭീഷണിയുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹാരിസിന് മുഫീദ് പണം കൊടുക്കാനുണ്ട്, ആ പണം കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞാണ് ഇവിടെ മനാഫും അതുപോലെ തന്നെ അൽബാബുവും ഒക്കെ രംഗത്തെത്തിയത്. എന്തായാലും പണമൊന്നും കൊടുക്കാനില്ല, ഹാരിസ് അത്രമാത്രം പണം തന്നിട്ടില്ല എന്നുള്ളത് രേഖാമൂലം ഇവരെയൊക്കെ ബോധ്യപ്പെടുത്തിയപ്പോൾ ഇവർക്ക് എന്തെങ്കിലും കൊടുത്ത് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യണം എന്നുള്ളതായി ഇവരുടെ ആവശ്യം. എന്തായാലും ഒരു നയാ പൈസ പോലും അൽബാബുവിനും മനാഫിനും കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞ മുഫീദ് ഈ ഭീഷണിപ്പെടുത്തിയതിനെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്തായാലും ഇവിടെ വരും ദിവസങ്ങളിൽ ഈ വിഷയം കൂടുതൽ രൂക്ഷമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അത്തരത്തിലുള്ള ചില ഇടപെടലുകളാണ് ഇവിടെ ഈ അൽബാബുവും മനാഫും ഒക്കെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അൽബാബുവിന്റെ ഒരു കഥ. ചില ആളുകൾക്കെതിരെ വൈരാഗ്യമുണ്ടെങ്കിൽ, വിരോധമുണ്ടെങ്കിൽ, സ്വന്തം ഭാര്യയെ ഉപയോഗിച്ചാണെങ്കിൽ പോലും ഭാര്യയെ കൊണ്ട് വിളിപ്പിച്ച് അവരെ ട്രാപ്പിൽപ്പെടുത്തി അവർക്കെതിരെ എന്തെങ്കിലും കേസിൽ കൊടുക്കാൻ കഴിയുമോ എന്ന് നോക്കുന്ന ഒരു വ്യക്തിയാണ് അൽബാബു. ഈ അൽബാബുവിനോടൊപ്പമാണ് മനാഫ് കൂടിയിരിക്കുന്നത്. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ഞാൻ പറയേണ്ടതില്ലല്ലോ എന്താണ് മണക്കുക എന്നുള്ളത്. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. എന്തായാലും മനാഫും അതുപോലെ തന്നെ തൃത്താലയിലെ മുഫീദ് എന്ന് പറയുന്ന ഈ യുവാവും നടത്തിയ ഒരു ഫോൺ സംഭാഷണമുണ്ട്. ആ ഫോൺ സംഭാഷണം തൽക്കാലം നമുക്കൊന്ന് കേൾക്കാം. ഇനിയും ഒരുപാട് ഫോൺ സംഭാഷണങ്ങൾ വേറെയുണ്ട്, ഒരുപാട് തെളിവുകൾ വരേണ്ടതുണ്ട്, പല തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. അത് കൃത്യമായി പിന്നീട് ഞാൻ പുറത്തുവിടുന്നതാണ്. ഇപ്പോൾ മനാഫും അതുപോലെ തന്നെ മുഫീദും തമ്മിൽ നടത്തിയ ആ ഫോൺ സംഭാഷണം നിങ്ങളൊന്ന് കേൾക്കുക.
ഹലോ
ആ പറയ്.
മനാഫ്ക, നമുക്കിവിടെ ബിസിനസ് പാർക്കിൽ ഇരിക്കുക അത് നല്ലത്. നമ്മളെ കൂടെ ഉള്ളവരും ഒക്കെ വാ- ഇവിടെ ഇരിക്കാൻ നല്ലതല്ല, കാരണം അത് നിങ്ങളൊരു പ്രൈവറ്റ് സ്പേസ് അല്ലേ.
പ്രൈവറ്റ് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പ്രൈവറ്റ് ഒന്നുമില്ല.
ഉം.
അങ്ങ് എങ്ങനെ വേണമെങ്കിൽ ഇത് പ്രൈവറ്റ് ആണ് പ്രൈവറ്റ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇതാക്കാ.
ഏ അത് നമ്മളിപ്പോ നിങ്ങളെ വിളിക്കണത് ഒരു പൊതു പൊതു സ്ഥലത്തേക്കാണ്, അല്ലാതെ ഒരു പ്രൈവറ്റ് സ്ഥലത്തേക്കല്ല.
ഇങ്ങോട്ട് വാ. അന്റെ കൂടെ ഉള്ള ഇത്ര പേടിത്തൂറിയന്മാരാ.
നമ്മളിപ്പോ ഇങ്ങനത്തെ ഒരു മാറ്റർ ഇരുന്ന് സംസാരിക്കുമ്പോ
ഞാൻ ഇതിന്റെ മീഡിയേറ്റർ ആയിട്ടാണ് എന്നോട് ഇപ്പൊ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇന്റെ സ്ഥലത്തേക്കാണ് രണ്ടു കൂട്ടരെയും വിളിക്കുന്നത്, വേറെ എവിടേക്കും അല്ല വിളിക്കുന്നത്.
ആയിക്കോട്ടെ. ഇപ്പൊ നമുക്ക് ഇപ്പൊ നിങ്ങൾ മീഡിയേറ്റർ എന്ന നിലയ്ക്ക് നിങ്ങളതൊരു മി- ഒരു മിനി- ഒരു പൊതു സ്ഥലത്ത് ഒരു നല്ല സ്ഥലത്ത് നിങ്ങൾ ഫിക്സ് ചെയ്യണ്ടേ?
മനസ്സിലായില്ലേ? ഇന്റെ രണ്ട് അത് മീഡിയേറ്റർ ആണ്. അല്ല, ഞാൻ വേറെ ഒന്നുണ്ട്, എനിക്ക് ഇതിന്റെ കൂടെ നിൽക്കുക നിൽക്കാതൊക്കെ അത് എന്റെ ഇഷ്ടം. ഓക്കെ, നമ്മൾ പറയുന്ന കാര്യത്തിൽ എന്റെ കൂടെ നിൽക്കണോ വേണ്ടെന്ന് ഈ പിന്നെ തീരുമാനിച്ചോ.
ഉം.
ഇപ്പൊ ഞാൻ എന്നെ വിളിക്കുന്നത് ഈ ഇവിടേക്ക് വരിക, അതാ അതിന്റെ ക്ലിയർ. നാളെ എന്നെ വിളിച്ചില്ല പറഞ്ഞില്ല എന്ന് വേണ്ട,
എന്താ
അത് നമ്മള് ഇവിടെ
നിങ്ങൾ
അത്രേ ഉള്ളൂ.
ബിസിനസ് ബിസിനസ് പാർക്കിൽ ഇപ്പൊ ദാ അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും.
വിളിച്ചതനുസരിച്ച്
ഏ, നിങ്ങള്
ഈ പിന്നെ അത് പറഞ്ഞു കുത്തിരിക്കുകയാണ്, അവിടെ പറഞ്ഞു കുത്തിരുന്നോ? എന്നാ ശരിയാ.
ആയിക്കോട്ടെ.
അങ്ക് വരാൻ കഴിയ വരാൻ കഴിയെങ്കിൽ ഇങ്ങോട്ടേക്ക് പോവാ. ഓക്കെ,
എങ്ങനെ ആരെ കൂട്ടത്തിലേക്കില്ല?
ന്യായക്കേട് മനസ്സിലായില്ലേ?
ആ
ന്യായക്കേട് ഉണ്ടായാല് ഹലോ, ഞാൻ ന്യായത്തിന്റെ ഭാഗത്തേ നിൽക്കുള്ളൂ.
ഉം. ആ ഉം.
ആരെങ്കിലും ഇതിൽ ന്യായക്കേട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ കൂടെ ഞാൻ ഉണ്ടാവൂല എന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞേക്കാം. ഇതുവരെ എന്റെ ഭാഗത്ത് ക്ലിയർ ആയി കാര്യങ്ങൾ വന്നും കൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിൽ ഈ കളി കളിക്കാൻ നിൽക്കരുത്. അത്ര എനിക്ക് എന്നോട് പറയാനുള്ളൂ.
ഞാൻ ഇതിലൊരു കളി ഇതൊരു പൊതു പൊതു സ്ഥലത്തേക്കാണ് നിങ്ങൾ വിളിക്കണത്.
ഇനി ഞങ്ങക്ക് വരണോ വേണ്ടേ? വരണ ആ പൊതു സ്ഥലം തന്നെയാണ് ഇത്.
നമ്മള് ഉം.
ഈ ഇന്റെ സ്ഥലം പൊതു ആണോ പൊതു അല്ലേന്ന് ഈ അല്ല തീരുമാനിക്കുക, ഞാനാ തീരുമാനിക്കുക.
അതിന്റെ ആവശ്യമില്ലല്ലോ, അതിന്റെ
ആ മനസ്സിലായില്ലേ? ഇന്റെ
അതിന്
ആവശ്യമില്ലല്ലോ മനാഫ.
സ്ഥലം പൊതു സ്ഥലാ.
അപ്പൊ അതിന്റെ അതല്ല ഞാൻ
ഒരു
അതിന്റെ ആവശ്യം
പറഞ്ഞത്.
സ്ഥാപനത്തിലേക്കാ ഞാൻ എന്റെ എന്റെ വീട്ടിലേക്കല്ല എന്നെ വിളിക്കുന്നത്, എന്റെ ഓഫീസിലേക്കാ വിളിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പ്രൈവറ്റ് കൊണ്ട് വന്നാൽ ശരിയാവില്ല.
അത് അതോ നിങ്ങളുടെ ഒരു പ്രൈവറ്റ് സ്പേ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ അത്?
ഇത് ഇന്റെ അത് എന്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണിത്.
ആ
ഓക്കെ, ഈ പ്രൈവറ്റ് സ്ഥലത്തേക്ക് ഈ വരാൻ കഴിയോ ഇല്ലേ എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ പറ്റില്ലെങ്കിൽ അത് പറ്റില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആ, ഇല്ല, പറ്റൂല.
ആ, നമുക്ക് ബിസിനസ് പാർക്കിൽ ഇരിക്കുകയാണ് നല്ലത്. നിങ്ങൾ ഇങ്ങോട്ട് പോരെ.
ആ എന്നാ ഏവനോ ഒന്ന് പറ്റൂല എന്ന് പറയുന്നുണ്ട്. എന്നാ എന്നാ ശരിയാ.
ആ ആ ആയിക്കോട്ടെ.
അതിൽ കൃത്യമായി പറയുന്നുണ്ട്, മനാഫിന്റെ ഒരു പ്രൈവറ്റ് സ്ഥലത്തേക്ക് മുഫീദിനെ ക്ഷണിക്കുകയാണ്. അവിടെ കാശ് കിട്ടാനുണ്ട് എന്ന് പറയുന്ന ഹാരിസും അതുപോലെ തന്നെ അൽബാബുവും മനാഫും ഒക്കെ ഉണ്ട്. അങ്ങോട്ട് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ബലം പ്രയോഗിച്ച് ഇവിടെ മുഫീദിന്റെ കയ്യിൽ നിന്ന് പണം തട്ടാനുള്ള ശ്രമമായിരുന്നു മനാഫ് നടത്തിയത് എന്നാണ് ഇപ്പോൾ മുഫീദ് ആരോപിക്കുന്നത്. അത്തരത്തിലൊരു പരാതിയാണ് മുഫീദ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. പോലീസ് പ്രൊട്ടക്ഷനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു പോലീസ് അന്വേഷണം നടക്കേണ്ടതുണ്ട്. മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞാണ് അൽബാബു ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. അതുപോലെ തന്നെ ഇടക്കാലത്തുണ്ടായ വളരെ ചെറിയ രീതിയിൽ ആളുകൾ ആളുകൾക്കിടയിൽ അറിയപ്പെടുന്ന ഒരു ഫേസായി മാറി മനാഫിന്റെ ആ ഒരു സാഹചര്യം ഉപയോഗിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തുക, വിഷയങ്ങൾ സെറ്റിൽ ചെയ്ത് അതിൽ നിന്നും കമ്മീഷൻ വാങ്ങിക്കുക തുടങ്ങിയ പരിപാടികൾ മനാഫും ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതിനെല്ലാത്തിനും ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ്. ധർമ്മസ്ഥല വിഷയത്തിലാണെങ്കിലും അതുപോലെ ഈ സമീപ സമയങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള കൊട്ടേഷൻ പരിപാടികളിൽ ഈ രണ്ടുപേരും ഒരുമിച്ചാണ് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുന്നത്, പല ഇടപെടലുകളും നടത്തുന്നത് എന്ന് തന്നെയാണ് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.